Welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതൊരു കടലക്കറിയാണ്. വെള്ളക്കടലയില്ലേ, വെള്ളക്കടലയും നമ്മുടെ ഡിന്നറാണ് ഇന്നത്തെ. വെള്ളക്കടലയും ഉപ്മാവും, റവ ഉപ്മാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഞാൻ കടല കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കടല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് കുക്കറിലോട്ടിട്ടിട്ടുണ്ട്. തീയിടാം നമുക്ക്. ഇതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇടും. ഓക്കെ, ദാ വെളുത്തുള്ളിയും സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനതങ്ങ് അരിഞ്ഞിടേ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടത് വേവിക്കാൻ വെക്കാം. ആൾറെഡി നമ്മൾ തീയിട്ടിട്ടുണ്ട്, ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മുജി ഇനി നമ്മൾ അത് കുക്കറിൽ വേവിച്ച് മാറ്റി. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞിടണം. ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട് അതൊന്ന് ഇച്ചിരി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിടാം. ഏ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ട്, ഇഞ്ചി ഇട്ടതിന് ശേഷമായിരിക്കണേ ഉഴുന്ന് പരിപ്പിട്ട് അതൊന്ന് ഫ്രൈ ഒരിച്ചിരി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് സവാള ഒന്ന് വഴണ്ട് വരുമ്പം, വഴളണം കേട്ടോ, വഴണ്ട് വരുമ്പം നമുക്ക് പിന്നെ നമ്മുടെ റവ റവ ഇട്ട് കൊടുക്കണം. ഈവൻ റവ റോസ്റ്റഡ് ആണെങ്കിൽ പോലും ഞാൻ ഇതിനകത്തിട്ട് വഴട്ടും, ഒന്ന് ഫ്രൈ ചെയ്യും. അത് അപ്പം നല്ലതാണ്. എന്നിട്ടൊരല്പം നെയ്യ്, ലേശം നെയ്യുടെ കുത്ത് വരരുത്, നെയ്യ് ഇട്ട് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും അതിനെ ആ നെയ്ക്കകത്തിട്ടൊന്ന് ഒന്ന് ഡ്രൈ ആക്കണം. എന്നിട്ട് തിളച്ച വെള്ളം, വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ തിളച്ച വെള്ളം അങ്ങോട്ടൊഴിച്ച് ഇളക്കി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു അഞ്ചേ അഞ്ച് മിനിറ്റ് നമുക്ക് അഞ്ചേ അഞ്ച് മിനിറ്റ് ആണേ നമ്മൾ മൂടി വെക്കുന്നത്. മൂടി വെച്ചിട്ട് എടുത്ത് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കി കുറച്ച് തേങ്ങ തിരുമ്മി എന്നിട്ട് എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങ തിരുങ്ങിയിട്ട് മൂടി തുറന്ന് അപ്പോഴത്തേനും വേവ് അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും കണ്ട കണ്ട തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അപ്പോഴത്തേന് നമുക്ക് ഇനി ബാക്കി കടലയുടെ ബാക്കി കടല വേവിച്ച് കുക്കറിൽ മാറ്റി വെച്ചിട്ടതേ ഉള്ളൂ.
കുറച്ച് അണ്ടിപ്പരിപ്പ്
അപ്പോൾ ബാക്കി പണികൾ നമുക്ക് കിടക്കുകയാണ്. അതാണ്ട് നമ്മൾ അണ്ടിപ്പരിപ്പിട്ട് കൊടുത്ത് അണ്ടിപ്പരിപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കറിവേപ്പില ഇട്ട്
നമുക്ക് കടല ഇത് മസാലയൊക്കെ ഇടാം.
സെറ്റാക്കാം
നമുക്ക് ആദ്യം കടുക് വറുത്തിട്ട് പിന്നെ നമ്മൾ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇടും.
കേട്ടോ. അപ്പോഴത്തേനും നല്ല വളരെ സോഫ്റ്റായി. ഇനി അടുത്തത് പാൻ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ കടല വേവിച്ച് വെച്ചിട്ടുള്ളതല്ലേ ഉള്ളൂ. ആ കടലയുടെ ബാക്കി പണികൾ നമ്മൾ ചെയ്യണം. നമുക്ക് എണ്ണ ചൂടായി കടുകിട്ട് കൊടുത്ത് കടുകിട്ട് കൊടുത്തിട്ട് നമുക്ക് മല്ലിപ്പൊടി ആ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കണം. എന്നിട്ട് കടുക് വറുക്കുന്നത് പോലെ എന്നിട്ട് നമുക്ക് മല്ലിപ്പൊടി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഈ മൂന്ന് സാധനവും ഈ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റണം കേട്ടോ. വഴറ്റി ചേർക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്. നമുക്ക് അതെല്ലാം കൂടെ വഴറ്റിയിട്ട് നമ്മുടെ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന കടലയിലോട്ടെടുത്തങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ആ മുളക് മല്ലി ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നിത് മൂത്ത് വരുമ്പോൾ നമുക്ക് അതേപോലെ ആ മസാലകൾ എല്ലാം എടുത്ത് ഒഴിച്ച് പിന്നെ അത് എല്ലാം ഒന്ന് മച്ച് പച്ചമണം മാറുമ്പോൾ നമുക്ക് എടുത്ത് കുക്കറിനകത്തോട്ട് കടലയ്ക്കകത്തോട്ട് ഒഴിക്കാം. കടലയ്ക്കകത്തോട്ട് ഒഴിച്ച് കറിവേപ്പിലയിട്ട് പിന്നെ ഒരല്പം മസാല, ഗരം മസാലയും കൂടെ വേണ്ടേ, മല്ലിപ്പൊടി പാത്രത്തിൽ ഇരിക്കുന്നയുള്ളതിനകത്തൊന്ന് ഒഴിച്ച് വെക്കുക. അത് വേറെ എടുത്ത് പാത്രം നമ്മൾ നോർമൽ ഡെയിലി എടുക്കുന്ന പാത്രത്തിനകത്തോട്ട് ഡബ്ബയ്ക്കകത്തോട്ട് പകർ പകർന്നെടുക്കണം. എന്നിട്ട് അപ്പം അതിനകത്ത് വെച്ചിരുന്നാൽ നമുക്ക് പാടില്ലല്ലോ. മുളക് പൊടി ഇടണം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അവിടെ മല്ലിപ്പൊടി ഇട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോട്ട് വന്നു കേട്ടോ. അല്പം മുളക് പൊടി, ഈ കാശ്മീരിയാണിത് കേട്ടോ. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് വഴറ്റി മഞ്ഞപ്പൊടി എടുത്ത് എന്നിട്ടത് നല്ലപോലെ ഒന്ന് വഴറ്റാം നമുക്ക്. വഴറ്റി എന്നിട്ട് കടലക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കും. ഇടയ്ക്ക് ഞാൻ ആ കടുക് പൊട്ടിയതിന് ശേഷം ഒന്ന് ഓഫാക്കിയായിരുന്നു, അല്ലെങ്കിൽ മുളക് പൊടി ഇടുമ്പോൾ അങ്ങ് കരിഞ്ഞു പോകും. അപ്പം എപ്പോഴും അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്കൊരു മെസ്സേജ് വന്ന സൗണ്ട് കേട്ടു. അതാണ് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില ഡിസ്റ്റർബൻസസ് ഉണ്ട്. അപ്പം അതൊന്ന് പച്ചമണം മാറിയിട്ട് നമുക്ക് ആ കടലക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഏ
കടലക്കകത്തോട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ കടലക്കറിയും റെഡി. പിന്നെ ഇച്ചിരി ഗരം മസാലയും കൂടെ ഇടണം കേട്ടോ. ഗരം മസാലയും കൂടെ ഇട്ട് ആണ് അതിനകത്തോട്ട് തട്ടുന്നത്. യെസ്, അതിനകത്ത് ഇനിയിപ്പം ഞാൻ ഇനി കുറച്ച് കടലയെന്ന് എടുത്തിട്ട് നല്ല വെന്ത് കിടക്കുവാണ്, നല്ല പുട്ടുപോലെ വെന്ത് കിടക്കുക. അതൊന്ന് ചെറു തവി വെച്ചൊന്ന് ഉടച്ചിട്ട് ഇതിനകത്ത് ഇടുക. അതെന്തിനാന്ന് വെച്ചാൽ ഒരു കുറുകൽ വരാൻ, അല്ലെങ്കിൽ വെള്ളം മാതിരി കിടക്കും. അപ്പം അതുകൊണ്ട് അതൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് അപ്പുറത്തടുപ്പിലാകുമ്പോഴേ ഈ ലെഫ്റ്റ് സൈഡിലെ അടുപ്പെന്ന് പറയുന്നത് ഈ വലിയ അടുപ്പാണ്. അപ്പം അതിനകത്തോട്ട് വെക്കുമ്പോൾ പെട്ടെന്നങ്ങ് പറ്റും. അപ്പം ഇനി നമുക്കിത് അത് അടുപ്പിനകത്തോട്ട് ചേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഗരം മസാലയായിട്ടത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഉടച്ച് ഇടണം. ഈ കടല എടുത്ത് പാനിൽ വെച്ചേക്കുന്നില്ലേ, അത് അതും കൂടെ ഉടച്ച് ഇടുമ്പം സെറ്റാവും. അങ്ങനെയാണ് നമ്മൾ കറി വെക്കുന്നത്. ഇതാ കണ്ടോളൂ, ഇത്രയും ഞാൻ കടല എടുത്തിട്ടുണ്ട്. ആ കടല ഇനി നമുക്ക് തവി ഉണ്ട്, ആ തവി വെച്ച് ഒന്ന് ഞെക്കി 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 എല്ലാം ഒന്ന് ഉടച്ചങ്ങിടാം. അപ്പം എന്താണെന്നറിയോ, അത് ഈ ഉടയുമ്പോൾ അതിൻ്റെ ഒരു കുറുകൽ വരത്തില്ലേ മാവിൻ്റെ, കടല മാവിൻ്റെ പോലെ. അപ്പോൾ അതും കൂടി ഇടുമ്പം അതിനൊരു നല്ലൊരു കുറുക്കൽ വരും. ഓക്കെ, നോക്കണ്ട, അത്രയും കടല നമുക്കങ്ങ് ഉടച്ച് അതിനകത്തങ്ങ് ചേർക്കാം.
ഇതാ ഉണ്ട് എൻ്റെ. അപ്പോൾ video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പം നല്ല കൊഴുത്ത് കുറ കുറുകിയ ഒരു ഇത് കിട്ടും.
ഉണ്ടല്ലേ. ഇനി എൻ്റെ
കണ്ടല്ലോ, ഇത് ഉപ്മാവ്, ഉപ്മാവ് ആൻഡ് കടലക്കറി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നലത്തെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, thank you so much. അപ്പോൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക ഇതേപോലെ. അപ്പം ഇന്ന് നമുക്ക് ഇന്നത്തെ ഡിന്നറാണത്. ഓക്കെ, അപ്പം ഗുഡ് നൈറ്റ്.